നമസ്കാരം, കർമ്മ ന്യൂസിലേക്ക് സ്വാഗതം. ലോക്സഭാ തെരഞ്ഞെടുപ്പിന്റെ ആവേശത്തിലാണ് നാടും നഗരവുമെല്ലാം. കേരളത്തിൽ ഇക്കുറി മുൻകാലങ്ങളെ അപേക്ഷിച്ച് വലിയ പ്രചരണ ചൂടാണ്. പ്രത്യേകിച്ച് ബി ജെ പിക്ക് ശക്തിയുള്ള പല മണ്ഡലങ്ങളിലും ശക്തമായ ത്രികോണ മത്സരമാണ് ഇക്കുറി നടക്കുന്നത്. മുൻപൊക്കെ രണ്ടോ മൂന്നോ മണ്ഡലങ്ങളിൽ മാത്രമാണ് ത്രികോണ മത്സരത്തിന്റെ പ്രതീതിയെങ്കിൽ ഇക്കുറി കേരളത്തിലെ പകുതിയിലധികം ലോക്സഭാ മണ്ഡലങ്ങളിലും ശക്തമായ ത്രികോണ മത്സരം തന്നെ എന്നുള്ളതാണ് ഏറ്റവും ശ്രദ്ധേയമായ കാര്യം. പാലക്കാട് ബി ജെ പി ഏറ്റവും അധികം ശ്രദ്ധ പുലർത്തുന്ന ഒരു മണ്ഡലമാണ് പാലക്കാട്. പാലക്കാട് ലോക്സഭാ മണ്ഡലത്തിൽ ബി ജെ പി കൃത്യമായി വേരോട്ടമുണ്ട്. ഇപ്പോഴിതാ പാലക്കാട്ടെ ബി ജെ പി സ്ഥാനാർത്ഥിക്ക് വേണ്ടി തമിഴ്നാട് ബി ജെ പി അധ്യക്ഷനായ അണ്ണാമലൈ വോട്ട് ചോദിച്ചെത്തുന്നു എന്നുള്ളത് ശ്രദ്ധേയമായ കാര്യമാണ്. കോയമ്പത്തൂർ ലോക്സഭാ മണ്ഡലത്തിലാണ് അണ്ണാമലൈ മത്സരിക്കുന്നത്. ആ കോയമ്പത്തൂർ ലോക്സഭാ മണ്ഡലത്തിന്റെ അതിർത്തി പ്രദേശങ്ങൾ പാലക്കാടുമായി അതിർത്തി പങ്കിടുന്ന സ്ഥലങ്ങളാണ്. ആ പ്രദേശങ്ങളിലാണ് ഇപ്പോൾ അണ്ണാമലൈ സി കൃഷ്ണകുമാറിന് വേണ്ടി വോട്ട് ചോദിക്കുന്നത്. അണ്ണാമലൈ അണ്ണാമലൈ കഴിഞ്ഞ ദിവസങ്ങളിൽ കോയമ്പത്തൂരിന്റെ അതിർത്തി പ്രദേശങ്ങളിൽ പ്രചരണത്തിനെത്തിയ അണ്ണാമലൈ കാണാൻ പാലക്കാട് നിന്നും അതുപോലെ തന്നെ മലയാളികൾ ഏറെ എത്തിയിരുന്നു. ഇവരോടാണ് ശ്രീ കൃഷ്ണകുമാർ എന്ന B J P N D A സ്ഥാനാർത്ഥിക്ക് വോട്ട് ചെയ്യണമെന്ന് അണ്ണാമലൈ ആവശ്യപ്പെട്ടിരിക്കുന്നത്. ശക്തമായ ത്രികോണ മത്സരം തന്നെയാണ് പാലക്കാട് നടക്കുന്നത്. നിലവിലെ sitting M P V K ശ്രീകണ്ഠനും അതുപോലെ തന്നെ സി പി എമ്മിന് വേണ്ടി ഇടതുപക്ഷത്തിന് വേണ്ടി എ വിജയരാഘവനുമാണ് അവിടെ ജനവിധി തേടുന്നത്. ബി ജെ പിക്ക് വേണ്ടി കഴിഞ്ഞ തവണ മത്സരിച്ച സി കൃഷ്ണകുമാർ പാലക്കാട് പാലക്കാട് മുനിസിപ്പാലിറ്റിയുടെ വൈസ് ചെയർമാനായിരുന്ന, കഴിഞ്ഞ നിരവധി കാലങ്ങളായി പാലക്കാട് കേന്ദ്രീകരിച്ച് പ്രവർത്തിക്കുന്ന ഏറ്റവും സീനിയറായ ഒരു ബി ജെ പി നേതാവ് സി കൃഷ്ണകുമാർ തന്നെയാണ് പാലക്കാട് ഇക്കുറി മത്സരിക്കുന്നത്. ജനങ്ങൾക്കിടയിൽ വലിയ സ്വീകാര്യനാണ് സി കൃഷ്ണകുമാർ. പാലക്കാട് നഗരസഭയുമായി ബന്ധപ്പെട്ട പ്രവർത്തനങ്ങൾ, പാലക്കാട് നഗരത്തിലും അതുപോലെ പ്രാന്തപ്രദേശങ്ങളിലുമുള്ള സൗഹൃദങ്ങൾ, സംഘടനാ തലത്തിലുള്ള ബന്ധങ്ങൾ, ഇവയൊക്കെ തന്നെ സി കൃഷ്ണകുമാറിന് അനുകൂലമായ ഘടകമാണ്. കഴിഞ്ഞ തവണ രണ്ട് ലക്ഷത്തി പതിനെണ്ണായിരത്തി അഞ്ഞൂറ്റി അൻപത്തി ആറ് വോട്ട് ബി ജെ പി നേടിയ മണ്ഡലമാണ് പാലക്കാട്. ഇക്കുറി ശക്തമായ മത്സരം തന്നെ സി കൃഷ്ണകുമാർ കാഴ്ചവെക്കുമെന്ന് വ്യക്തമാണ്. നേരത്തെ നരേന്ദ്രമോദിയുടെ റോഡ് ഷോയ്ക്ക് അഭൂതപൂർവമായ ജനപിന്തുണയാണ് പാലക്കാട് ലഭിച്ചത്. കഴിഞ്ഞ അഞ്ചു വർഷത്തെ നരേന്ദ്രമോദി ഭരണത്തിന്റെ വികസന നേട്ടങ്ങൾ ഓരോന്നായി എണ്ണി എണ്ണി പറഞ്ഞുകൊണ്ടാണ് സി കൃഷ്ണകുമാർ വോട്ട് ചോദിക്കുന്നത്. വി കെ ശ്രീകണ്ഠനെ കഴിഞ്ഞ തവണ വിജയിപ്പിച്ച ഘടകങ്ങളിൽ പ്രധാനം ഒന്ന് രാഹുൽ ഗാന്ധിയുടെ സ്ഥാനാർത്ഥിത്വമായിരുന്നു. വയനാട്ടിൽ രാഹുൽ ഗാന്ധി മത്സരിക്കാനെത്തിയതിന്റെ ഓളങ്ങൾ അത് വലിയ തോതിൽ യു ഡി എഫിന് അനുകൂലമായി മാറി. അതിന്റെ ഒരു പ്രതിഫലനമാണ് കഴിഞ്ഞ തവണ മൂന്ന് ലക്ഷത്തി തൊണ്ണൂറ്റി ഒൻപതിനായിരത്തി ഇരുന്നൂറ്റി എഴുപത്തിനാല് വോട്ട് നേടി യു ഡി എഫ് സ്ഥാനാർത്ഥി വിജയിച്ച് കയറാനുള്ള പ്രധാനപ്പെട്ട കാരണം. കഴിഞ്ഞ തവണ രണ്ടാം സ്ഥാനത്തെത്തിയ എം ബി രാജേഷിന് മൂന്ന് ലക്ഷത്തി എൺപത്തി ഏഴായിരത്തി അറുന്നൂറ്റി മുപ്പത്തി ഏഴ് വോട്ടാണ് പാലക്കാട് ലഭിച്ചത്. പൊതുവെ ഒരു ഇടത് കോട്ട എന്നറിയപ്പെടുന്ന മണ്ഡലമായിരുന്നു പാലക്കാട്. എന്നാൽ കഴിഞ്ഞ തവണ വലിയ അട്ടിമറി വിജയമാണ് വി കെ ശ്രീകണ്ഠൻ നേടിയത്. അതിന് ബി ജെ പി സ്ഥാനാർത്ഥി പിടിച്ച വോട്ടുകൾ കൂടി കാരണമായി എന്നുള്ളത് യാഥാർത്ഥ്യമാണ്. ഇക്കുറി ബി ജെ പി മൂന്ന് ലക്ഷത്തിലധികം വോട്ടുകൾ അവിടെ നേടാൻ കഴിയുമെന്നുള്ള കണക്ക് കൂട്ടലാണ്. അങ്ങനെ മൂന്ന് ലക്ഷത്തിലധികം വോട്ടുകൾ നേടിയാൽ സ്വാഭാവികമായും വിജയിക്കാനുള്ള സാധ്യതയുണ്ട്, അല്ലെങ്കിൽ രണ്ടാം സ്ഥാനത്ത് ഉറപ്പായും എത്തുമെന്ന് ബി ജെ പി കരുതുന്നു. വി കെ ശ്രീകണ്ഠന് കഴിഞ്ഞ കഴിഞ്ഞ തവണ ലഭിച്ച വോട്ട് ലഭിക്കില്ല എന്നുള്ള കണക്ക് കൂട്ടലും ബി ജെ പിക്കുണ്ട്. എം ബി രാജേഷിനെ പോലെ ശക്തനായ ഒരു സ്ഥാനാർത്ഥിയല്ല എ വിജയരാഘവൻ എന്ന എ വിജയരാഘവൻ എന്നൊരു കണക്കുകൂട്ടൽ ഇടതുമുന്നണി പാളയത്തിൽ തന്നെയുണ്ട്. എന്തായാലും ശക്തമായൊരു ത്രികോണ മത്സരം കാഴ്ചവെക്കാനും അവിടെ പരമാവധി വോട്ടുകൾ നേടി വിജയിക്കാനുമാണ് ഇപ്പോൾ സി കൃഷ്ണകുമാറിന്റെ ശ്രമം. നരേന്ദ്രമോദി നരേ പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഒരു വട്ടം പാലക്കാട് റോഡ് ഷോ നടത്തി കഴിഞ്ഞിരിക്കുന്നു. പ്രധാനപ്പെട്ട ബി ജെ പിയുടെ നേതാക്കളൊക്കെ തന്നെ പാലക്കാടേക്ക് എത്തും. പാലക്കാടിനെ എ ക്ലാസ് മണ്ഡലമായി തന്നെയാണ് ബി ജെ പിയുടെ കേന്ദ്ര നേതൃത്വം കണക്കുകൂട്ടുന്നത്. പ്രധാനപ്പെട്ട നേതാക്കൾ എത്തുകയും കാടടച്ചുള്ള പ്രചരണ പരിപാടികൾ സാക്ഷ്യം വഹിക്കുകയും ചെയ്യുമ്പോൾ വോട്ടുകൾ സ്വന്തം പോക്കറ്റിലേക്ക് വീഴുമെന്നുള്ള വിശ്വാസത്തിലാണ് പാലക്കാട്ടെ ബി ജെ പി. എന്തായാലും കേരളത്തിൽ മറ്റ് പല എ ക്ലാസ് മണ്ഡലങ്ങൾക്കൊപ്പം ബി ജെ പി വിജയം പ്രതീക്ഷിക്കുന്ന ഒരു മണ്ഡലമാണ് പാലക്കാട് എന്നത് ഏറെ ശ്രദ്ധേയമാണ്. അണ്ണാമലയുടെ സാന്നിധ്യം അതാണ് ഏറ്റവും ശ്രദ്ധേയമായ കാര്യം. അണ്ണാമലൈ തമിഴ്നാട്ടിൽ ഒരു വലിയ തരംഗം തന്നെ സൃഷ്ടിക്കുകയാണ്. പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്ക് കീഴിൽ ഏറ്റവും ശക്തമായ യുവനിരയെ വളർത്തിക്കൊണ്ടുവരുന്നതിന്റെ ഭാഗമായിട്ടാണ് അണ്ണാമലൈ ബി ജെ പിയിലേക്ക് എത്തുന്നത്. I P S officer എന്ന പദവി വലിച്ചെറിഞ്ഞുകൊണ്ടാണ് ജനസേവനത്തിനായി രാഷ്ട്രീയ പ്രവർത്തനത്തിനായി ബി ജെ പിയിലേക്ക് അണ്ണാമലൈ എത്തുന്നത്. കഴിഞ്ഞ കുറച്ച് വർഷങ്ങളുടെ പ്രവർത്തനം കൊണ്ട് തന്നെ തമിഴ്നാടിന്റെ കണ്ണിലുണ്ണിയായി മാറാൻ അണ്ണാമലയ്ക്ക് കഴിഞ്ഞു എന്നുള്ളത് ശ്രദ്ധേയമായ കാര്യമാണ്. അണ്ണാമലയെ തന്നെ കോയമ്പത്തൂരിലെ മത്സരത്തിന് പാർട്ടി ഏൽപ്പിച്ചു എന്നുള്ളത് ഏറെ ശ്രദ്ധേയമായ കാര്യം. കോയമ്പത്തൂരിൽ വലിയ ഓളങ്ങൾ സൃഷ്ടിച്ചുകൊണ്ട് മുന്നേറുകയാണ് അണ്ണാമലൈ. ആ അണ്ണാമലയുടെ സാന്നിധ്യം കൂടി സി കൃഷ്ണകുമാറിനുണ്ട് എന്നുള്ളത് കൃഷ്ണകുമാറിന് വലിയ സാധ്യതകൾ വരുത്തുകയാണ്. തമിഴ് അത് തമിഴ്നാടുമായി അതിർത്തി പങ്കിടുന്ന വലിയൊരു പ്രദേശം പാലക്കാടിലുണ്ട്. അത് അതുകൊണ്ട് തന്നെ തമിഴ് സ്വാധീനമുള്ള ജനവിഭാഗങ്ങളും അവിടെയുണ്ട്. അവർക്കിടയിൽ അണ്ണാമലയ്ക്കുള്ള സ്വാധീനം വോട്ടാക്കി മാറ്റാൻ കഴിയുമോ എന്നുള്ളതാണ് ബി ജെ പി ഇപ്പോൾ ശ്രമിക്കുന്നത്. എന്തായാലും സി കൃഷ്ണകുമാറിന് അനുകൂലമായ കാറ്റാണ് പാലക്കാട് വീശിയടിക്കുന്നതെന്നുള്ള വിവരങ്ങൾ പാലക്കാട്ട് നിന്നും വരുന്നു. എന്തായാലും കേരളത്തിൽ B J P A class മണ്ഡലങ്ങളായി നേരത്തെ കണക്കാക്കിയിരുന്നത് തിരുവനന്തപുരം, ആറ്റിങ്ങൽ, അതുപോലെ തന്നെ പത്തനംതിട്ട, പാലക്കാട്, തൃശ്ശൂർ, കാസർഗോഡ് തുടങ്ങിയ ആറ് മണ്ഡലങ്ങളായിരുന്നു. എന്നാൽ ഇപ്പോൾ ആ എ ക്ലാസ് മണ്ഡലങ്ങളുടെ പട്ടികയിൽ തന്നെ മാറ്റം വരുന്നു എന്നുള്ള വിവരങ്ങൾ പുറത്തു വരികയാണ്. ആലപ്പുഴയും കൊല്ലവുമാണ് ഏവരെയും ഞെട്ടിച്ചുകൊണ്ട് ഇപ്പോൾ പ്രധാനപ്പെട്ട പ്രതീക്ഷ പുലർത്തുന്ന മണ്ഡലങ്ങളിലേക്ക് എത്തിയിരിക്കുന്നത്. അതിൽ ആലപ്പുഴയുടെ കാര്യത്തിൽ വളരെയധികം മുൻതൂക്കമുണ്ട്. ആലപ്പുഴയിൽ ശോഭാ സുരേന്ദ്രൻ പ്രചരണത്തിലേറെ മുന്നിലായിരിക്കുന്നു. ആ എ എം ആരിഫിനെയും അതുപോലെ കെ സി വേണുഗോപാലിനെയും ഞെട്ടിച്ചുകൊണ്ടുള്ള ഒരു പ്രചരണ മുന്നേറ്റമാണ് ഇപ്പോൾ ശോഭാ സുരേന്ദ്രൻ ആലപ്പുഴയിൽ കാഴ്ചവെക്കുന്നത്. ഈഴവ വോട്ടുകളുടെ പിന്തുണ ശോഭാ സുരേന്ദ്രന് ഉണ്ട്. S N D ജനറൽ സെക്രട്ടറി വെള്ളാപ്പള്ളി നടേശന്റെ അനുഗ്രഹാശംസകളോടെ മത്സരിക്കുന്ന വ്യക്തിയാണ് Shobha Surendran. S N D P വോട്ടുകളിൽ വിള്ളലുണ്ടായാൽ അത് ശോഭാ സുരേന്ദ്രന് അനുകൂലമായി വലിയൊരു തോതിൽ മാറിയാൽ ശോഭാ സുരേന്ദ്രൻ വിജയിച്ചുകൂടാ എന്നില്ല. എന്തായാലും ശക്തമായ ത്രികോണ മത്സരത്തിന്റെ വേദിയായി മാറുന്നു ആലപ്പുഴ എന്നുള്ള വിവരങ്ങൾ പുറത്തു വരികയാണ്. കഴിഞ്ഞ തവണ ഒരു ലക്ഷത്തി എൺപത്തി ഏഴായിരത്തിലധികം വോട്ടാണ് ആലപ്പുഴയിൽ കെ എസ് രാധാകൃഷ്ണൻ പിടിച്ചത്. ആ ഒരു ലക്ഷത്തി എൺപത്തി ഏഴായിരം വോട്ട് രണ്ടര ലക്ഷമോ രണ്ടേ മുക്കാൽ ലക്ഷമോ ആക്കി ഉയർത്താനായാൽ വിജയത്തിന് സമാനമായ ഒരു പോരാട്ടം കാഴ്ചവെക്കാൻ ശോഭാ സുരേന്ദ്രന് കഴിയും. സ്ഥാനാർത്ഥി ശോഭാ സുരേന്ദ്രൻ ആയതുകൊണ്ട് തന്നെ അപ്രാപ്യമായതൊന്നുമില്ല എന്ന് നമുക്ക് വ്യക്തമായി പറയാം. കാരണം കഴിഞ്ഞ തവണ കേവലം തൊണ്ണൂറായിരം വോട്ട് മാത്രമുണ്ടായിരുന്ന ആറ്റിങ്ങലിലാണ് ശോഭാ സുരേന്ദ്രൻ മത്സരിച്ചത്. ഒടുവിൽ അവിടെ റിസൾട്ട് വന്നപ്പോൾ ബി ജെ പിയുടെ വോട്ട് നേട്ടം രണ്ട് ലക്ഷത്തി നാൽപ്പത്തി എണ്ണായിരം കടന്നു എന്നുള്ളത് തന്നെ ശോഭാ സുരേന്ദ്രന്റെ നേട്ടങ്ങളുടെ ഭാഗമായി നമുക്ക് എടുത്തു പറയേണ്ടതാണ്. അതുപോലെ തന്നെ ഓരോ മണ്ഡലങ്ങളിൽ ഓരോ തവണ മത്സരിക്കുമ്പോഴും തൊട്ട് മുൻപ് അവിടെ ബി ജെ പിയുടെ എൻ ഡി എയുടെ സ്ഥാനാർത്ഥി പിടിച്ച വോട്ടിനേക്കാൾ ഇരട്ടിയിലധികം വോട്ട് നേടുന്നു ശോഭാ സുരേന്ദ്രൻ എന്നുള്ളതാണ് അവരുടെ ഏറ്റവും വലിയ പ്രത്യേകതയും.